പ്രിയങ്ക ഗാന്ധി എൻ്റെ സഹപ്രവർത്തകയാണ് പാർലമെൻറ്റിൽ. അപ്പോൾ അവരെക്കുറിച്ചൊന്നും ഞാൻ മോശം പറയില്ല. ഇവിടെയുള്ള പല ആൾക്കാരും പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം എന്നോട് ചില ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കുന്നുണ്ട്, ചില ആൾക്കാരുടെ മുഖഭാവം കൊണ്ട് ചില ആൾക്കാരെ തല കുനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. KSTA-ക്കാരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചോണം കേട്ടാ, ശ്രദ്ധിച്ചോളുക. ഈ പ്രിയങ്ക ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ അവരുടെ അമ്മ സോണിയാഗാന്ധി, സഹോദരൻ രാഹുൽ ഗാന്ധി, രണ്ടുപേരും അറിയപ്പെടുന്ന ആൾക്കാർ. ഇനിയും ഉണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയായിരുന്നു? റോബർട്ട് വധേര മുൻ സീറ്റിലിരിപ്പുണ്ടായിരുന്നു. 24 വയസ്സ് കഴിഞ്ഞു, ഒരു വയസ്സും കൂടെ കഴിഞ്ഞാൽ അനന്തരാവകാശിയാകാൻ വേണ്ടി ലോകസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുള്ള റെയ്ഹാൻ വധേര, 24 വയസ്സാണ് മൂപ്പർക്ക്. ലോകസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ 25 വയസ്സ് വേണം. റെയ്ഹാൻ വധേര. ഏതെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾ ഈ റോബർട്ട് വധേരയോട് ഒരു ചോദ്യം ചോദിച്ചു, അല്ലയോ റോബർട്ട് വധേര, നിങ്ങൾ ഉൾപ്പെടുന്ന ഭൂമി കുംഭകോണത്തെ തമസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ പങ്കാളിയായിട്ടുള്ള സംരംഭം 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് കൈമാറിയില്ലേ? ഇത്തരത്തിലുള്ള ഒരാളാണോ പ്രിയങ്ക ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രികയ്ക്ക് ഭാഗവാക്കാകാൻ ഞങ്ങളുടെ കേരളത്തിലേക്ക് വന്നത്? ആരെങ്കിലും ചോദിച്ചു? അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് പോലും ഫോക്കസ് ചെയ്തില്ല. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ റോബർട്ട് വധേര കോൺഗ്രസ് പക്ഷത്തല്ല, മറുപക്ഷത്ത് ഇടതുപക്ഷത്തുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിച്ചേനെ. ഇല്ലേ വിശ്വം മാഷെ? ഓടിച്ചിട്ട് പിടിച്ചേനെ. നോക്കുക, എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് തങ്ങളുടെ വാർത്തകളിൽ പ്രതിഫലിക്കുന്നത്. ഞാൻ 2-3 ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ. ഇതാണ് ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങളുടെ ഇടതുപക്ഷത്ത് എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം വിസ്മരിക്കാതെ തന്നെയാണ്.